LDF കൺവീനറായിരുന്ന EP Jayarajan ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആത്മകഥ പരിപ്പുവടയും കട്ടൻ ചായയും ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ജീവിതം ഇങ്ങനൊരു വാർത്ത പ്രചരിച്ചു. ആ വാർത്ത പ്രചരിക്കുന്ന പശ്ചാത്തലം ഈ പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഈ വാർത്ത വന്നത്. അതിൽ ഒരു ഗുരുതരമായ പരാമർശം ഉണ്ടായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാർ അത്ര പോരാ. പിന്നെ പി സരിനെ അവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കി LDF തീരുമാനിച്ചതിൽ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ പരാമർശിക്കുന്ന തരത്തിലാണ് പരിപ്പുവടയും കട്ടൻ ചായയും അത് DC books പ്രസിദ്ധീകരിക്കുന്നു എന്ന തരത്തിലാണ് അതിൻ്റെ ഉള്ളടക്കം പുറത്തു വന്നത്. DC books പിന്നീട് അത് നിഷേധിച്ചു. EP Jayarajan പിന്നീട് അത് നിഷേധിച്ചു.
ഇതൊന്നും ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു.
DC ബുക്സിനെതിരെ അദ്ദേഹം കേസ് കൊടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. ഇതാണ് എൻ്റെ ജീവിതം, ഇതാണ് തലക്കെട്ട്. ഈ 3-ാം തീയതി സാധനം പുറത്തിറങ്ങും. അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല.
നാട്ടുകാർ കാണും. കണ്ണാടി മേടിക്കണം, ഇല്ല നല്ല കട്ടി കണ്ണാടി മേടിക്കണം.
അപ്പോൾ EP Jayarajan അദ്ദേഹം വലിയ വിവാദങ്ങളിലൂടെ കടന്നുപോയ ഒരാളും കൂടിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം BJP നേതൃത്വവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി LDF കൺവീനറായിട്ടിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം, അദ്ദേഹത്തിൻ്റെ മകൻ ഒരു റിസോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ വളരെ ചൂടുപിടിച്ചിരുന്ന സമയത്തുകൂടി തന്നെയാണ് ഈ വിവാദവും പൊങ്ങി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവകാശവാദം ആ വാർത്ത അതൊക്കെ അടിസ്ഥാനരഹിതമായിരുന്നു, എന്നെ മോശമായിട്ട് ചിത്രീകരിക്കാൻ കെട്ടിച്ചമച്ച സംഗതിയാണ്, അതിനെതിരെ അതിൻ്റെ പ്രസിദ്ധീകരിക്കാൻ ചുമതലപ്പെട്ട DC Ravi മാപ്പ് പറഞ്ഞു, ഞാൻ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. EP Jayarajan പറഞ്ഞത് വാസ്തവമാണോ അതോ പിന്നീട് തകിടം മറിഞ്ഞതാണോ?
EP ജയരാജനെ നമുക്ക് ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലെ ഇരട്ടച്ചങ്കൻ ആരെന്ന് ചോദിച്ചാൽ പിണറായി അല്ലത്, EP ജയരാജനാണ്.
വെടിയേറ്റത് കൊണ്ടാണോ?
വെടിയേറ്റതുകൊണ്ടാണ് ഒരു കൊണ്ട് ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ഫിസിക്കലായിട്ടല്ല ഞാൻ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അത് ഒരു
ഫിസിക്കലായിട്ട് EP ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കാറുണ്ട്, ആക്ഷൻ കാണിക്കാറുണ്ട്. വിമാനത്തിൽ വെച്ചൊക്കെ പിണറായി രക്ഷിക്കാൻ ചില ആക്ഷൻ കാണിച്ചെന്നാണ് പറയുന്നത്. അത് പിണറായി പഠിപ്പിച്ച ആക്ഷനാണോന്നറിയത്തില്ല. പക്ഷെ മറിച്ച് ഒരു സാധാരണ എത്ര വലിയ പാർട്ടി പ്രവർത്തകനാണെങ്കിലും അല്ലെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണെങ്കിൽ പോലും പാർട്ടിയിൽ നിന്നും തരം താഴ്ത്തി താഴെ നിർത്തേണ്ട സമയം കഴിഞ്ഞു EP. കാരണം പാർട്ടി ഏറ്റവും കൂടുതൽ വെറുക്കുന്ന അല്ലെ പാർട്ടിയെ നിലനിർത്തുന്ന പാർട്ടിയുടെ ജീവവായു എന്ന് പറയുന്നത് CPM-ൻ്റെ ജീവവായു എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് അല്ല RSS വിരോധമാണ്, അല്ലെ BJP വിരോധമാണ്. അത് മാത്രമേ പറയാനുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇത് ഈ നയത്തിന് ഘടകവിരുദ്ധമായി EP പലപ്പോഴും RSS നേതാക്കളുമായിട്ട് സൗഹൃദം കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല നിർണായക സന്ദർഭങ്ങളിൽ EP പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് അച്യുതാനന്ദൻ TP ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ പോയത് തിരുവനന്തപുരത്തെ ബൈ ഇലക്ഷൻ്റെ സമയത്താണ്. അതുപോലെ EP ചില തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴാണ് EP അവിടെ പോവുകയും അങ്ങനെ അവിടെ ശബരിനാഥൻ്റെ ആദ്യ വിജയത്തിന് കാരണമാവുക. ശബരിനാഥൻ്റെ ആണോ സെൽവരാജിൻ്റെ ആണോ?
അരുവിക്കരയാണെങ്കിൽ സെൽവരാജ്.
ആ സെൽവരാജിൻ്റെ ആദ്യ വിജയത്തിന് കാരണമാവുകയും ചെയ്തു. അപ്പോൾ ഇത് EP RSS വിരോധം കാണിക്കുമ്പോൾ യാതൊരു കാരണവശാലും RSS വിരോധത്തിൻ്റെ പേരിൽ EPക്കെതിരായി നടപടിയെടുത്തിട്ടില്ല. വേറെ ഏതെങ്കിലും എന്തിനാ ഷിബു ബേബി മന്ത്രിസഭയിലെ വെറും മന്ത്രിസഭാ അംഗമായിരുന്ന ഷിബു ബേബിയും ഗുജറാത്തിൽ പോയി മോഡിയുടെ ചായ മേടിച്ച് കുടിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് ബഹളം ഉണ്ടാക്കി. പക്ഷേ EP അതൊന്നും ചെയ്യുമ്പോഴും പ്രശ്നമില്ല. EPയുടെ പിടിപാട്, പാർട്ടിയിലെ EPയുടെ സ്വാധീനം എങ്ങനെയെന്നുള്ള ക്വസ്റ്റ്യനുണ്ട്. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചതിൻ്റെ പേരിൽ മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളെ ദേശാഭിമാനിക്ക് വേണ്ടി സാന്റിയാഗോ മാർട്ടിന് കാശ് മേടിച്ച് തിരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്.
ദല്ലാൾ നന്ദകുമാറിൻ്റെ അതിഥിയായിട്ട് പങ്കെടുത്തു.
ദല്ലാൽ നന്ദകുമാറിൻ്റെ അത് ഇവിടെ തൊട്ടടുത്തുണ്ട്. ദല്ലാൽ നന്ദകുമാറിൻ്റെ അതിഥിയായിട്ട് താമസിച്ചു. ദല്ലാൽ നന്ദകുമാർ പറഞ്ഞാൽ അത് സൂക്ഷിക്കേണ്ട കാര്യം, ഈ നന്ദകുമാർ പിണറായിക്കെതിരായിട്ടുള്ള എല്ലാ ഗുസ്തിയിലും ലാവലിൻ കേസ് എല്ലാ കാര്യങ്ങളിലും ആരെ സഹായിച്ചുകൊണ്ടിരുന്നു? അച്യുതാനന്ദൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്നു നന്ദകുമാർ. നന്ദകുമാർ പലരുടെയുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ്റെ സപ്പോർട്ടും ആർക്കുണ്ടായിരുന്നു?
EPക്ക്
അപ്പോൾ EP ഒരു ഡ്യൂവൽ പേഴ്സണാലിറ്റി ആയിരുന്നു. ഡ്യൂവൽ പേഴ്സണാലിറ്റി എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷേ പലർക്കും EPയെ തുറന്നെതിർക്കാനൊരു ഭയം. ഇപ്പം ഇങ്ങനെ പോലും P ജയരാജനെ പോലും കണ്ണൂർ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി കുറച്ച് നാളത്തേക്ക് മാറ്റി ഇലക്ഷൻ കാണിച്ച് മാറ്റി തിരിച്ചു വന്നപ്പോൾ കസേരയില്ല, ഉണ്ടോ?
ഇല്ല.
അതാണ് CPM. പക്ഷേ EP ജയരാജൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ
അത് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചാൽ EP Jayarajan രഹസ്യങ്ങളുടെ ഒരു നിധി കുംഭമാണ് എന്ന് ഒരു ആക്ഷേപമുണ്ട്. അപ്പം അദ്ദേഹത്തെ പിണക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് പാർട്ടി നേതൃത്വം എന്നും പറയപ്പെടുന്നു.
അല്ല, രഹസ്യങ്ങളുടെ നീതി മുമ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട EP വ്യവസായ മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിലെ കാർഗോ ഹാൻഡ്ലിങ്ങിനും പാഴ്സൽ ഒക്കെ അവരുടെ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളൊരു ഏജൻസിക്കായിരുന്നു എൻ്റെ ചാർജ്. ഈ വിമാനത്തിൽ വന്ന എന്നാ മസാലയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും എന്ത് സ്വന്തമാണെങ്കിലും എടുത്ത് സൂക്ഷിക്കുന്ന, അന്ന് ഡെലിവറി എടുക്കുന്നില്ലെങ്കിൽ എടുത്ത് സൂക്ഷിക്കുന്നത് ഈ ഇവരുടെ കാര്യയിലാണ്. അപ്പോൾ ഈ ഗാരേജിൽ നിന്ന് ഈ സാധനം എപ്പോൾ വേണേൽ ആ ഉദ്യോഗസ്ഥന്മാർക്ക് മാറ്റാം, ഒരു ചെക്കിങ്ങും ഇല്ല. അവിടെ എത്തിക്കുന്ന നമ്മുടെ ചെക്കിങ്ങുണ്ട്, അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെക്കിങ്ങില്ല. അപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സമയത്ത് ഈ വാർത്ത ഭയങ്കരമായിട്ട് വന്നിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെ ആദ്യം ഇവിടെ ഡെലിവറി എടുക്കാൻ ആൾ വരാതിരിക്കുക, എന്നിട്ട് ആ സാധനം ഇവരുടെ ഗോഡൗണിലേക്ക് മാറ്റുക, പിന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവുക. അപ്പോൾ അപ്പോൾ മനസ്സിലാക്കണം, സ്വർണ്ണക്കടത്തിൽ പിണറായി വിജയൻ പങ്കാളിയാണെന്ന് മോഡി വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവരുന്ന സ്വർണം മാറ്റാൻ EP പിണറായിയെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ അങ്ങനെയാണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ പിണറായിക്ക് EP എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു വിഷമിച്ച് വ്യവസായ മന്ത്രി സ്ഥാനത്ത് മാറ്റി, എന്നാൽ പോലും എല്ലാ ക്ലൗട്ടും ഇയാൾ അനുഭവിക്കുന്നു.
അതെ.
ചാക്ക് രാധാകൃഷ്ണൻ്റെ കൈസ മേടിച്ചില്ലേ?
ദേശാഭിമാനിക്ക് വേണ്ടി സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ പൈസ മേടിച്ചു. അപ്പോൾ ഇതൊന്നും EP ആയതുകൊണ്ട് പ്രശ്നമല്ല. വേറെ ആരെങ്കിലും പാവം പിടിച്ച് AK ബാലനോ ശൈലജ ടീച്ചറോ ഒക്കെ ആയിരുന്നെങ്കിൽ അവരുടെയൊക്കെ ഇടപാട് തീർത്ത് പറഞ്ഞു വിട്ടേനെ. എന്തിന് കോടിയേരി ബാലകൃഷ്ണൻ്റെ ശവശരീരം പോലും കാണാനായിട്ട് തിരുവനന്തപുരംകാർക്ക് അവസരം കൊടുത്തോ?
ഇല്ല.
അത്രയ്ക്ക് മാത്രം പക കൊണ്ടു നടക്കുന്ന ആൾക്ക് പിണറായിക്ക് EP-യോട് അങ്ങനെ ഒരു പകയില്ല. അതെന്തുകൊണ്ടാണ്? അതാ പഠിക്കണ്ടേ. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനത്തെക്കാൾ കൂടുതൽ EP വിചാരിച്ചാൽ ജയിപ്പിക്കാനൊന്നും പറ്റിയല്ല. രാഷ്ട്രീയ സ്വാധീനത്തെക്കാൾ കൂടുതൽ ഇങ്ങർക്ക് പിണറായി വിജയനെ ഇങ്ങനെ പിടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു കാലത്തും പിണറായി വിജയൻ്റെ വായിൽ നിന്ന് EP-ക്കെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. പക്ഷേ ഈ മറ്റേ കാര്യത്തിൽ മറ്റേ ആരെയും വ്യക്തിപൂജ വേണ്ടെന്നൊക്കെ പറഞ്ഞ് P ജയരാജൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ EP-യോട് നമുക്ക് സഹതാപം തോന്നേണ്ട കാര്യം ഇപ്പോഴും ഒരു വെടിയുണ്ടയായിട്ട് നടക്കുന്നു എന്നാണ് പറയുന്നത്.
ചെന്താരകം, അത് അദ്ദേഹം, അത് വാസ്തവമാണെങ്കിൽ അതൊരു മെഡിക്കൽ മിറക്കിൾ കൂടിയാണ്.
അല്ലല്ല, അല്ല, മെഡിക്കൽ മിറാക്കിളാണെന്ന് മാത്രമല്ല, ഏത് സമയത്ത് സുരേന്ദ്രനെ അല്ല സുധാകരനെ ഇപ്പോഴും ജയിലിലേക്ക് വിടാം. ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം പറ്റിപ്പോയെന്ന്, ഉരുകിപ്പോയെന്ന്. നമ്മുടെ ശബരിമല സ്വർണം പോലെ ഇങ്ങനെ പെടലിക്കകത്തുണ്ടായിരുന്നു, കാണാനില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ അത്തരം വിഡ്ഢിത്തം പറയുന്നതിന് മിടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ചിലർ പറയുന്ന ആ വിഡ്ഢിത്തം പറച്ചിൽ പുള്ളിയുടെ ഒരു അലങ്കാരമാണ്, ഒത്തിരി കൗശലം ഒളിച്ചു വയ്ക്കാനുള്ള ഒരു ഇടപാട് കൂടിയാണ് ഈ വിഡ്ഢിത്തം.
മറ്റേ മുഹമ്മദ് അലി പരാമർശം ഓർമ്മയുണ്ടല്ലോ, കാഷ്യസ് ക്ലേ മരിച്ചപ്പോൾ.
കാഷ്യസ്കളൊക്കെ
അപ്പോൾ ഇപ്പം അപ്പോഴും EP ആയതുകൊണ്ട് പലരും അതങ്ങ് അനുവദിച്ചു കൊടുത്തു.
അത് ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കും. എം എം മണിയുടെ ചേട്ടൻ, എം എം മണിയുടെ ഭാഷ ഇത്തിരിയും കൂടെ സംസ്കാര സമ്പന്നമാണെന്ന് അങ്ങനെ കുറേ പേരുണ്ട് അതിനകത്ത്. അപ്പോൾ കാഷ്യസ് ക്ലേയെ പിടിച്ച് മുഹമ്മദാക്കിയ EP-യെ സമ്മതിക്കണം. പക്ഷേ എന്നിട്ടും EP Pinarayi വിജയന് പ്രിയപ്പെട്ടവനായിട്ട് നിൽക്കുന്നു. ഇതിലും എല്ലാവരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ മൊത്തം വേണം എല്ലാവരും തെറിയാണ്. പക്ഷേ പിണറായി വിജയൻ അവിടെയും ഒരു
അതായത് ഈ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ഉന്നത പദവികൾ വഹിച്ചവരൊക്കെ ആത്മകഥ എഴുതുക, അത് ഒരു നടപ്പ് രീതിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ആ ആത്മകഥകളിലൊക്കെ എത്ര ശതമാനം സത്യസന്ധത അവർ പുലർത്തുന്നുണ്ടാവും? ഈ വിവാദങ്ങളിലൊക്കെ സ്വന്തം ന്യായീകരണം നിരത്തുകയായിരിക്കുമല്ലോ ഈ ആത്മകഥയുടെയൊക്കെ ലക്ഷ്യം.
അല്ല, രാഷ്ട്രീയക്കാർക്ക് എഴുതാൻ പറ്റില്ല. ഇപ്പോൾ താങ്കൾ കോളേജിൽ പഠിച്ചിരുന്നു, താങ്കൾ ആത്മകഥ എഴുതുക, കോളേജിലുണ്ടായിരുന്ന എല്ലാ ബന്ധങ്ങളും എഴുതാൻ നമുക്ക് പറ്റുമോ?
പറ്റില്ല.
എന്തേ?
ജീവിതത്തിൽ കുറേയൊക്കെ രഹസ്യങ്ങൾ എല്ലാവരും സൂക്ഷിക്കണമല്ലോ.
അത്തരം രഹസ്യങ്ങളില്ലെങ്കിൽ മനുഷ്യനില്ലെന്നേ.
അതെ.
അത്തരം രഹസ്യങ്ങളില്ലെങ്കിൽ മനുഷ്യരില്ല. ഗാന്ധി പറഞ്ഞ രഹസ്യം പാവമാണെന്ന് നമുക്ക് പറയാം ആരോടെ, മറ്റുള്ളവരോട്. ഗാന്ധിക്ക് രഹസ്യം ഉണ്ടായിരുന്നു നമുക്കറിയത്തില്ല.
അതായത് ഈ പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ ഒരു രംഗം ഇപ്പോൾ മനസ്സിലോട്ട് വരികയാണ്. പ്രത്യേകിച്ച് വലിയ ചരിത്രമോ അല്ലെങ്കിൽ അത്ര വലിയ പാരമ്പര്യമോ ഒന്നും പറയാനില്ലാത്തവർ കൃത്രിമമായത് സൃഷ്ടിച്ചെടുക്കും. ഈ ആത്മകഥയൊക്കെ എഴുതി വെക്കുന്നതിൻ്റെ മറ്റൊരു ലക്ഷ്യം അങ്ങനെയാണെന്നും പറയപ്പെടുന്നു. തൻ്റെ പിന്നാമ്പുറങ്ങൾ വളരെ മനോഹരമായിരുന്നു എന്ന് കാലത്തെ ബോധ്യപ്പെടുത്താൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ്.
താൻ രാജ്യത്തിന് വേണ്ടി ജീവിച്ചവനാണെന്നും സഹിച്ചവനാണെന്നും പലരും പുറത്തു പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. ഞാനില്ലായിരുന്നെങ്കിൽ പാർട്ടി ഉണ്ടാകുമായിരുന്നില്ല, ഇതൊക്കെ പറയും. ദേശാഭിമാനിയെ നിലനിർത്തി EP എന്ന് പറയുന്നുണ്ട്.
ഒരു പക്ഷേ ഈ പരിപ്പുവടയും കട്ടൻ ചായ എന്ന് പറയുന്ന ഇല്ല എന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന ആ പുസ്തകത്തിലെ ആ വരികൾ ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാർ അത്ര പോരാ, അല്ലെങ്കിൽ പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പാർട്ടിയിൽ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു, ഇതൊക്കെ രണ്ടാം പുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുന്നെങ്കിൽ അതിൽ കുറേയൊക്കെ സത്യസന്ധതയുണ്ടെന്ന് പറയേണ്ടി വരും.
അല്ല, രണ്ട് പുസ്തകം കൂടെ വായിച്ചറിയാം. പക്ഷേ മറ്റേ പുസ്തകമെല്ലാം ബുക്ക് സ്റ്റാളിൽ നിന്നൊക്കെ പിൻവലിച്ചു, വിഡ്രോ ചെയ്തു. എന്നാലും EP തുറക്കാൻ പോകുന്ന കുടവും ആ കുടത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ പോകുന്ന ഭൂതഗണങ്ങളും ആരാണെന്ന് നമുക്ക് നോക്കി കാണാം.